Keezhpally CHCയുടെയും കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ വെച്ച് നേത്രപരിശോധന നടത്തി. കണ്ണട ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് കണ്ണടകളും ക്യാമ്പിന്റെ ഭാഗമായി ലഭ്യമാക്കും. ജില്ലാ ophthalmic coordinator Prasad RS, Keezhpally CHC optometrist Jithu CP, junior public health nurse Mubashira MA, നഴ്സുമാരായ അന്നമ്മ US, Simi Mathew, Akhila Chandran, P sati, Anju, school principal Beena M Kandathil, headmistress Bindu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ണൂർ ജില്ല സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ കീഴിൽ നടത്തുന്ന സ്കൂൾ സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും കണ്ണ് പരിശോധിച്ച് അവർക്ക് കാഴ്ചക്കുറവുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഇതിന്റെ ബാക്കി വരുന്ന കണ്ണട പോലെയുള്ള മറ്റു ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്ന ഒരു പ്രോഗ്രാം കൂടെയാണിത്. ഇന്നിവിടെ നടക്കുന്നതിൽ നിന്ന് കാഴ്ചക്കുറവുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ തുടർ പരിശോധനകൾ നടത്തി അവർക്ക് വേണ്ട കണ്ണടകൾ ഗവൺമെൻറ് തലത്തിൽ നൽകുന്നുണ്ട്. അതിന്റെ കണ്ണട പരിശോധനയാണ് National Programme of Control of ബ്ലൈൻഡ്നെസ്സിന്റെ കീഴിലുള്ള നേത്രരോഗ വിഭാഗം കണ്ണൂർ ജില്ല ഇന്നിവിടെ നടത്തുന്നത്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ്, വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T-shirt combo വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും 399-ന്, king size bedsheet plus two pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.